ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുഞ്ഞു കുഞ്ഞു കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ സ്കിന്ന് എന്നും എന്നെന്നും ചെറുപ്പമായിട്ട് ഇരിക്കാനായിട്ട്, ഇപ്പൊ നിങ്ങൾ പറയും കുറെ പ്രായമായി കഴിയുമ്പോഴാ പിന്നെ ഇതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ലാന്ന് നിങ്ങൾ പറയും. അത് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് പ്രായം ആയിക്കഴിഞ്ഞാല് ഈ പറയുന്ന ഒന്നും കൊണ്ട് ഒരു രക്ഷയൊന്നുമില്ല. അതൊരു പ്രകൃതിയുടെ നിയമമാണ്. പ്രായമായ പ്രായമായി. പക്ഷേ അത് ഒരുപാട് പ്രായമായി കഴിയുമ്പോഴത്തെ കാര്യം ഞാൻ പറഞ്ഞത്. ഇപ്പൊ അമ്പത് അറുപത് ഒക്കെ വയസ്സുള്ളവരെ കണ്ടു കഴിഞ്ഞാല് എഴുപതും എഴുപത്തഞ്ചും പറയുന്ന ആൾക്കാർ ഉണ്ട്. എനിക്ക് അടുത്തറിയാവുന്നതും കുറെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മള് അതുപോലെ ഒരുപാട് പ്രായം തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിലുള്ള ഒന്നാണ് ഇത്. അപ്പം ഇതൊരു സിറമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ ചർമ്മം എന്നും യുവത്വം തുളുമ്പുന്നതായിട്ട് ഇരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഫേസില് ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ മുഖത്തിന് നല്ല തുടുപ്പും വെളുപ്പും ഗ്ലോയും എല്ലാം കിട്ടും. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഏത് പാർലറിലാണ് പോയത് എന്ന് ചോദിക്കും. അതുപോലത്തെ ഗ്ലാമറായി കിട്ടും ഈ സിറം ഉപയോഗിച്ച് കഴിഞ്ഞാല്. ഇത് ഉപയോഗിക്കേണ്ട രീതി, ഇത് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടോ, പുട്ടാണിന്ന്. ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ഗോതമ്പ് പുട്ടും കടലക്കറിയുമാണ്. കടലക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടത്തേക്ക് ചപ്പാത്തിക്കും കൂടെ എടുക്കാമല്ലോ. അപ്പോൾ കടലക്കറി വെക്കുന്ന ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത് എളുപ്പം വെച്ചിരിക്കുന്ന ഒരു കടലക്കറിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞു തരാം. എല്ലാവർക്കും അറിയാമായിരിക്കും ഇതുപോലൊക്കെ കടലക്കറിയൊക്കെ വെക്കാനായിട്ട്. പിന്നെ കടലക്കറി വെക്കാൻ വയ്യാത്തവരാരാ നമ്മുടെ വീട്ടമ്മമാരായിട്ടുള്ളത് അല്ലേ. പിന്നെ പല പലരും പല ടേസ്റ്റിൽ വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഞാനപ്പം ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. പുട്ടല്ലേ, ഇപ്പോൾ പുട്ടിനകത്താകുമ്പോൾ ഒഴിച്ച് കഴിക്കണ്ടേ. അപ്പോൾ ഇത്രയും ചാറിരിക്കട്ടെ, നമുക്ക് എന്തായാലും ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം.
അപ്പൊ നമ്മുടെ കാപ്പുകൂടി എല്ലാം കഴിഞ്ഞു. കാപ്പുകൂടി എല്ലാം കഴിഞ്ഞ് അടുത്ത പരിപാടി നമ്മുടെ അടുക്കളയിലേക്ക് കയറുക എന്നുള്ളതാണ് അല്ലേ. അടുക്കളയിലൊക്കെ കയറി കയറിയിട്ട് കുറച്ച് നേരമായി കേട്ടോ. അപ്പൊ നമുക്കിന്ന് തീയലാണ്. അപ്പൊ തീയ ഉള്ളി തീയലാ കേട്ടോ. അപ്പൊ അതെല്ലാം ദാ ചേർത്ത് സ്റ്റൗവിലേക്ക് വെച്ചിട്ടേ ഉള്ളൂ, തിളച്ചിട്ടൊന്നുമില്ല, തിളയ്ക്കാറാകുന്നൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് കുറച്ച് കൊച്ചുമത്തി കിട്ടിയായിരുന്നു, അത് ദാ പറ്റി പറ്റിച്ചെടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു. അത് നമ്മുടെ ചോറാട്ടോ. പിന്നെ ഞാന് കുറച്ച് പയറുണ്ടായിരുന്നു, അത് ദാ ഒരു മെഴുക്കുവരട്ടി അങ്ങ് വെച്ച് കഴിഞ്ഞു. പിന്നെ അയില വാങ്ങിച്ചായിരുന്നു. ഇപ്പൊ എന്താ നൂറ് രൂപയ്ക്ക് നാല് അയിലെന്നും പറഞ്ഞ് വാങ്ങിച്ചു. അതിനകത്ത് രണ്ടയില നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. ആ രണ്ടയില നമ്മൾ മുളകും ഉപ്പും മുളകും ഒക്കെ പുരട്ടി വെച്ചിരിക്കുക, കുരുമുളകും എല്ലാം കൂടെ പുരട്ടി വെച്ചിരിക്കുന്നു. അതിനെ നമുക്ക് ഫ്രൈ ചെയ്യണം. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. വെള്ളിയാഴ്ച ചൊവ്വാഴ്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നേരത്തെ എഴുന്നേക്കും. എന്താ, അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ് കുളിയും ജപവും ഒക്കെ കഴിഞ്ഞ് പിന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്കങ്ങ് അടുക്കളയിലോട്ട് കയറി നമ്മുടെ ജോലിയൊക്കെ അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാനായിട്ടങ്ങ് പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ എനിക്ക് തോന്നും എല്ലാ ദിവസവും അങ്ങ് പോയിരുന്നെങ്കിലോ, അപ്പൊ ജോലിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എങ്കിലും മടി ഉള്ള ദിവസങ്ങളും ഉണ്ടല്ലോ, അത് നമ്മുടെ കൂട്ടത്തിലുള്ളതല്ലേ മടി. അപ്പൊ നമുക്കേ ഈ മീൻ്റെ ഉണ്ടല്ലോ ഉപ്പും പുളിയും കൂടെ ഒന്ന് നോക്കിയേക്കാം അല്ലേ. ചിലപ്പം പുളി ഇടുമ്പോ കൂടിപ്പോവും, ചിലപ്പോ കുറഞ്ഞു പോവും. ഇതിലേതാ സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിലിപ്പോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ, ഇതെല്ലാം കറക്റ്റാണ്. ഈ പുളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പുളി, ആദ്യ പുളി. അപ്പം ഞാനൊരു ചെറിയ കഷ്ണം പുളി എടുത്തിട്ട് രണ്ടായിട്ട് കീറി അതിനകത്തേക്ക് ഇട്ടു. പക്ഷെ അതെന്തായാലും ധാരാളം മതിയായിരുന്നു. അപ്പൊ അത് പറ്റിട്ടോ കുറച്ചും കൂടെ പറ്റണം കേട്ടോ, കുറച്ചും കൂടെ പറ്റി നന്നായിട്ട് ഇങ്ങനെ പറ്റി നമ്മുടെ അല്ല എന്താ പറയുക നമ്മുടെ തോരൻ പോലെ ഇരിക്കണം, എന്നാലല്ലേ അതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ അരി തിളച്ചു. പിന്നെ ഇതായിട്ടില്ല, ഇതാകുന്നതൊക്കെ ഉള്ളൂ. പിന്നെ അയിലയും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീരും. അപ്പൊ ഇന്ന് എൻ്റെ അനിയത്തി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെയല്ല, കോട്ടയത്തെ അനിയത്തിയല്ല, ജയല്ല, ഇവിടെ കിടങ്ങറയിലെ അനിയത്തി വരുമെന്ന് പറഞ്ഞു. അവളുടെ വരവ് മിക്കവാറും ഉച്ചയാകുമ്പോഴൊക്കെ വരത്തുള്ളൂ. അപ്പൊ എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു അവിടെ വന്ന് ഉണ്ടാ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അവളെങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യട്ടെ. എന്തായാലും നമ്മൾ ചോറും കൂട്ടാനും ഒക്കെ വെച്ചിട്ടുണ്ട്, നമ്മൾ എന്തായാലും എന്നും വെക്കുന്നുണ്ടല്ലേ. അപ്പൊ ഒരാൾക്ക് കൊടുക്കാനുള്ള എന്തായാലും ഒന്നോ രണ്ടോ പേർക്കൊക്കെ കൊടുക്കാനുള്ള ചോറ് നമ്മുടെ കയ്യിൽ എന്തായാലും ഉണ്ടാവും അല്ലേ. അപ്പം എൻ്റെ പണിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഒന്ന് തിളച്ചു, ഇതൊക്കെ എല്ലാം വാങ്ങിയൊക്കെ വെച്ചാലേ നമ്മുടെ പണി കഴിയത്തുള്ളൂ. അയില വറക്കണം. അപ്പം ഇതൊക്കെ ഒന്ന് തീയലൊന്നാവട്ടെ, എന്നിട്ട് ഞാൻ വരാം. അപ്പം നമ്മുടെ തീയലൊക്കെ ദാ നന്നായിട്ട് തിളച്ച് കണ്ടോ, കാണാലോ അല്ലേ, നല്ല ഉപ്പും പുളിയും ഒക്കെ നന്നായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മീനും പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ദാ ഈ മീന് വറക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. അയിലയാ കേട്ടോ. ഞാൻ അയില ഒന്നായിട്ട് വറുത്തില്ല, ഞാൻ മുറിച്ചിട്ട് വറക്കാന്ന് വെച്ചു. എനിക്കിങ്ങനെ ഒന്നായിട്ട് വറുക്കുന്നതിലും ഇഷ്ടം ദാ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് വറുക്കുന്നതാണ്. ഇങ്ങനെ ആകുമ്പോഴത്തേക്കും അങ്ങനെയെല്ലാം പിടിക്കില്ലെന്നല്ല, എന്നാലും നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങളില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇതാ ഇങ്ങനെ മതിന്ന് ഓർത്തത്.
ചേട്ടനോട് ചോദിച്ചപ്പം ചേട്ടനും പറഞ്ഞു ഇങ്ങനെ തന്നെ വറുത്താൽ മതി, മുറിച്ചിട്ട് വറുത്താൽ മതി. ഞാൻ മുറിച്ചിട്ടെങ്കിൽ മുറിച്ചിട്ട്, നമുക്കിപ്പം എങ്ങനെയായാലും പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പം നമ്മുടെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇത് പറ്റിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ എന്താ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. തീയലും മതിയെന്ന് തോന്നുന്നു. കൂടുതൽ പറ്റിക്കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. തീയൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ട് ചപ്പാത്തിക്ക് ഇവിടെ ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴും തീയൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനുണ്ടല്ലോ തീയൽ രണ്ട് ദിവസത്തേക്ക് അങ്ങ് വെച്ചിട്ടുണ്ട്. ഇരുന്നും കിടന്നും നിവർന്നും നിന്ന് കൂട്ടിയാലും തീരത്തില്ലെന്ന്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ. അതൊക്കെ നമുക്ക് പെട്ടെന്ന് തീരും അല്ലേ? നമ്മുടെ തോന്നൽ അതൊക്കെ അല്ലേ, തീരത്തില്ലേ തീരത്തില്ലേ എന്ന്. അപ്പൊ ഇനി അതിലേം കൂടെ ഇതായി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീരും. തീയലും മതി, ഇനി കൂടുതൽ വേണ്ട. കൂടുതലായി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പൊ ഉച്ചവരെയുള്ള പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതും കൂടെ മൂത്ത് കഴിഞ്ഞാലേ ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. മറന്നു പോകും ഞാനിങ്ങനെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ. എന്നെ പോലെ മറവിയുള്ളവരൊക്കെ കാണുമല്ലോ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇവിടെ തന്നെ ഇരിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതൊക്കെ ഒന്നാവട്ടെ. അപ്പൊ ഇതിനായിട്ട് ആകെ ആവശ്യമായിട്ടുള്ളത് ഒരു ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ വാങ്ങിക്കാറുള്ള സാധനമാണ് ബീട്രൂട്ട് അല്ലെ. ബീട്രൂട്ട് നമ്മൾ തോരൻ വെക്കാനും മെഴുക്കുവരട്ടി വെക്കാനും പിന്നെ ചപ്പാത്തിക്ക് അങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കാനും എല്ലാം നമ്മൾ ബീട്രൂട്ട് ഉപയോഗിക്കുന്നവരാണ്. അതിനകത്തുനിന്നൊരു ബീട്രൂട്ടിന്റെ പകുതി മതിയായിരിക്കും. ഒരു ബീട്രൂട്ടിന്റെ പകുതി എടുക്കുക. പിന്നെ ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നിങ്ങൾക്കൊരു രണ്ടാഴ്ച വരെ ഇത് ഉപയോഗിക്കാവുന്നതുമാണ്. അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. ഇവിടെ ഞാനൊരു പകുതിയുടെ കണക്കാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരെണ്ണം മുഴുവൻ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പൊ ഒരു ബീട്രൂട്ട്, ചെറിയ ബീട്രൂട്ട് ആണെങ്കിൽ ഒരെണ്ണം എടുത്തു, വലുതാണെങ്കിൽ അതിന്റെ പകുതി എടുത്താൽ മതി. ഒരുപാട് നാൾ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ ബീട്രൂട്ടിന്റെ പകുതി എടുക്കുക, അതിന്റെ തൊലിയെല്ലാം നല്ലവണ്ണം ചെത്തിക്കളയുക, എന്നിട്ട് നന്നായിട്ട് കഴുകുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് അടിക്കുക. നമുക്കതിന്റെ ജ്യൂസാണ് വേണ്ടത്, നമുക്ക് ബീട്രൂട്ടിന്റെ ജ്യൂസാണ് വേണ്ടത്. അപ്പൊ ഇത്രയും ഒരു വലുതെടുത്താലും നമ്മൾ അതിന്റെ ജ്യൂസൊക്കെ എടുക്കുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ. ആ ജ്യൂസ് എടുക്കുക. ജ്യൂസ് എടുത്തിട്ട് നിങ്ങളൊരു പാൻ എടുക്കുക. പാനിനകത്തേക്ക് ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ജ്യൂസ് എടുക്കുമ്പോൾ നമ്മൾ അരിച്ചല്ലേ ജ്യൂസ് എടുക്കുന്നത്. ആ ജ്യൂസ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സ്റ്റൗ ഓൺ ആക്കിയിട്ട് ഇത് സ്റ്റൗവിലേക്ക് വെച്ചു കൊടുക്കുക. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ ഇളക്കി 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 എടുക്കുക. ഒരു ചെറിയ കൊഴുപ്പായി വരുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത്രയും മനസ്സിലായല്ലോ? അപ്പൊ അത് തണുത്ത് കഴിയുമ്പം കറക്റ്റായിട്ടുള്ള കൊഴുപ്പായിട്ടിരിക്കും, ഒരുമാതിരി കൊഴുപ്പ്, സിറം പോലെ കൊഴുപ്പായിട്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അലോവേരയുടെ ജെല്ലില്ലേ, അലോവേര ജെല്ല്, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയുടെ ജെല്ല് ഇതിനകത്ത് ചേർക്കുന്നതാണ് നല്ലത്. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന അലോവേരയുടെ ജെല്ലെടുത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ അലോവേരയുടെ ജെല്ലെടുത്തിട്ട് ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അതൊരുമാതിരി കുഴമ്പ് പോലാവും. കുഴമ്പ് അറിയാലോ നിങ്ങൾക്ക്, ആ കുഴമ്പിന്റെ ഒരു ഇതിൽ കിട്ടും. എന്നിട്ട് ഇത് നിങ്ങൾ എടുത്തിട്ട് വൈകുന്നേരം കിടക്കുന്നതിന് മുന്നായിട്ട് വൈകുന്നേരം കിടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങളുടെ മുഖം നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകുക. കഴുകിയിട്ട് തുടയ്ക്കുക. തുടച്ചു കഴിഞ്ഞതിന് ശേഷം ഈ സിറം നമ്മുടെ ഫേസിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. നിങ്ങൾക്കിപ്പം കയ്യിൽ പുരട്ടണമെങ്കിൽ കയ്യിലും പുരട്ടി കൊടുക്കാം. നന്നായിട്ട് പുരട്ടി കൊടുക്കുക, നല്ല രീതിയിൽ പുരട്ടി കൊടുക്കുക. പുരട്ടി കൊടുക്കുമ്പോഴും ഒന്ന് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം അത് ഫേസിൽ ഇരുന്നോട്ടെ. ചിലവര് പറയും അത് വെച്ചിട്ട് ഉറങ്ങാൻ കിടന്ന ഉറങ്ങിക്കോ, നേരം വെളുത്തെഴുന്നേറ്റ് കഴുകിയാൽ മതിയെന്ന് പറയും. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഇത് പുരട്ടിയിട്ട് പത്തിരുപത് മിനിറ്റ് ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം ഇത് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഉറങ്ങാൻ കിടക്കാറുള്ളൂ. മനസ്സിലായോ? എന്നിട്ട് ഇത് പുരട്ടി കഴുകി കളഞ്ഞതിന് ശേഷം നിങ്ങൾ വേറെ ഒന്നും ഫേസിൽ ആഡ് ചെയ്യാനായിട്ട് പാടില്ല, ഒന്നും പുരട്ടരുത്. അങ്ങനെ തന്നെ കിടന്നോട്ടെ. നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മുടെ മുഖമൊക്കെ പിടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മൾ ചിലപ്പോ ഈ തലേദിവസം ചെയ്ത കാര്യം മറന്നു പോയി കാണുമായിരിക്കും. ഞാനങ്ങനാണ് ചെയ്തപ്പോഴത്തേക്കും മറന്നു പോകും നമ്മൾ. അപ്പൊ രാവിലെ എഴുന്നേൽക്കുമ്പോ അയ്യോ ഇതെന്താ എന്റെ മുഖത്ത് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും നല്ലൊരു സോഫ്റ്റ്നെസ് എന്താ ഫീൽ ചെയ്യുന്നത്, അത് എന്താണ് ഇത്രയും നല്ല ഗ്ലോ. അപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത് നമ്മൾ തലേ ദിവസം ചെയ്ത ഇതിന്റെ കാര്യം ഓർക്കുന്നത്. ഞാൻ ചുമ്മാ പറയുവല്ല കൂട്ടുകാരെ, നല്ല കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തിന് നിങ്ങളുടെ പ്രായം തോന്നിക്കത്തേയില്ല. അതുപോലെ നമ്മുടെ ചർമ്മം സുന്ദരമായിട്ടിരിക്കുകയും ചെയ്യും. ഇങ്ങനത്തെയൊക്കെ നാച്ചുറൽ മാത്രം ചെയ്യുക. കെമിക്കലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഫേസ് വല്ലാണ്ടാകും. നമ്മുടെ സ്കിന്നൊക്കെ ഒരുമാതിരി ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് സ്കിന്നൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇടിഞ്ഞിടിഞ്ഞ് വീഴും. ഒരുപാട് കെമിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞാലത്തെ അവസ്ഥ ഞാൻ പറയുന്നതാണ്. അപ്പൊ നിങ്ങളിൽ അത് ആർക്കെങ്കിലും അനുഭവമുള്ളവരായിട്ട് കാണും. അതുകൊണ്ട് കെമിക്കൽ യൂസ് ചെയ്യാതിരിക്കുക. ഞാനൊന്നും ഒറ്റ കെമിക്കലും യൂസ് ചെയ്യാറില്ല. ഇതുപോലത്തെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഫേസിൽ ഇട്ട് കൊടുക്കാറുള്ളത്. അല്ലാണ്ട് ഞാൻ ഒന്നുമേ ചെയ്യാറില്ല. അപ്പൊ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമ്മുടെ ഫേസ് നല്ല ഭംഗിയായിട്ടിരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതൊന്നും വലിയ കഷ്ടപ്പാടൊന്നുമല്ലല്ലോ. നമ്മൾ അടുക്കളയിൽ നിൽക്കുന്ന സമയത്തിനുള്ളിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പൊ എല്ലാവരും ഇത് ചെയ്തെടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.